കേരളമെന്ന ഈ നാട്ടിൽ നടക്കും പല പല സംഭവം ചൊല്ലിയിടാം ഞാൻ. ചൊല്ലും നേരം സ്റ്റേജിൽ കയറി കൊല്ലാൻ എന്നെ നോക്കരുതാരും, കൊല്ലാൻ എന്നെ നോക്കരുതാരും. കാട്ടുമൃഗങ്ങളോ നാട്ടിലിറങ്ങി വീട്ടിൽ കയറി അന്തിയുറക്കം. ചക്കക്കൊമ്പൻ, അരിയരികൊമ്പൻ, അങ്ങനെ പലവിധ കൊമ്പന്മാരും. നാടുകടത്തിയ കൊമ്പൻ അവിടെയും റേഷൻ കടയുടെ പൂട്ടു തകർത്തു, റോഡിലിറങ്ങി തച്ചു തകർത്തു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്റെ കഠിന പ്രയത്നം കൊണ്ട് അരിക്കൊമ്പനെ നാട് കടത്തി.
തള്ളണ തള്ളു കേട്ട അരിക്കൊമ്പന്റെ തുമ്പിക്കൈ പിടിച്ച് നിങ്ങളാണ് ലോറി കയറ്റിയതുപോലെ.
തമിഴ്നാട്ടിൽ നിന്ന് സെൽവനാണല്ലോ. ആ സൊല്ല് സെൽവ, ഉനക്ക് സൗഖ്യമാ? അരിക്കൊമ്പൻ അവിടെയല്ല അടിച്ചു തകർക്കുന്നാ. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, ഞങ്ങൾ ലോറി കയറ്റി അരിക്കൊമ്പൻ അങ്ങോട്ട് അയച്ചില്ലേ, ഇനി അതുപോലെ ഒരു ലോറി പിടിച്ച് അരിക്കൊമ്പനെ നേരെ ആന്ധ്രയിലേക്ക് വിട്. അതാവുമ്പോ നിങ്ങൾക്ക് രക്ഷപ്പെടാനും പറ്റും, അരിക്കൊമ്പനൊരു ടൂറും ആവും. ഇത് എപ്പടി ഇരിക്ക് സെൽവാ? ഓക്കേ താനാ?
നാരായണ ജയ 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 നാരായണ ജയ.
കേരള മണ്ണിൽ പെണ്ണുങ്ങൾക്ക് സുരക്ഷിതമെന്ന് പേരിനു മാത്രം. യാത്രയ്ക്കായി ഒരു ബസ്സിൽ കയറിയാൽ പലരുടെ തോണ്ടൽ, പിന്നൊരു മാന്തൽ, മുട്ടിയൊരുമ്മൽ, കള്ള ഉറക്കം, ദേഹത്തെ കുറിച്ച് ആഞ്ഞുകിടപ്പും, ബഹളം വെച്ചാൽ പീഡനവീരൻ മാന്യതയോടെ സീറ്റിലിരിക്കും. ഇങ്ങനെ കാട്ടണ മാന്യന്മാരുടെ വീഡിയോ എടുത്തിട്ട് കാര്യമതില്ല. ഹോ, ഇതൊക്കെ ബാഹുബലിയുടെ കാലത്തായിരുന്നെങ്കിൽ.
സ്ത്രീകൾക്ക് നേരെ അതിക്രമം കാണിക്കുന്നവന്റെ തലയല്ല വെട്ടേണ്ടത്, അവന്റെ ഒക്കെ.
പിന്നെ
നാരായണ ജയ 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 നാരായണ ജയ.
ആരോഗ്യത്തെ സംരക്ഷിക്കാൻ അനവധി നിരവധി ഹോസ്പിറ്റലുകൾ. രോഗികൾ ഉപദ്രവകാരികളായ MBBS മാത്രം പോരാ.
ഞങ്ങൾ നിങ്ങളെ ജീവൻ രക്ഷിക്കാൻ നോക്കുമ്പോ നിങ്ങൾ നമ്മുടെ ജീവൻ എടുക്കാൻ നോക്കുന്നു. ചിലരൊക്കെ പരിചരിക്കണമെങ്കിൽ ഈ കോഴ്സും കൂടി പഠിച്ചേ പറ്റൂ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
കാലം മാറി കോലം മാറി റിയാലിറ്റി ഷോയുടെ കാലം. സൂപ്പർ സിംഗർ, സൂപ്പർ ഡാൻസർ, ഇപ്പോ superammayummakalum. ആങ്കർ ചെയ്യാൻ swaasika വന്നു, ജഡ്ജിങ് സീറ്റിൽ ശ്വേതാജിയും.
superammayummakalum.
പ്രോഗ്രാം അങ്ങനെ ഹിറ്റായ നേരം ഉടനടി വന്നു കോമഡി റൗണ്ടും. കോമഡി കാട്ടാൻ തുള്ളലെടുത്തു. ഈ തുള്ളല് കണ്ട് നിങ്ങൾ ചിരിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം നാരായണ ജയ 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 നാരായണ ജയ.
superammayummakalum.